നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂന്ന് മാസത്തോടടുക്കുമ്പോൾ യുദ്ധം കൂടുതൽ ശക്തമാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് കൂടെ വ്യാപിക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ചെങ്കടലിലടക്കം ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഹൂതികൾ ഇസ്രായേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകളെ തടയുകയും ആക്രമിക്കുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഹൂതികളുമായി ഇറാൻ ചർച്ച നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പോൾ തെഹ്റാനിലെത്തിയ ഹൂതി സംഘവുമായി ചർച്ച നടത്തിയതിനു പിന്നാലെ ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചിരിക്കുകയാണ് ഇറാൻ. മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച അമേരിക്കൻ പടക്കപ്പൽ പിൻവലിക്കാനുള്ള പെന്റഗൺ നീക്കത്തിനിടെയാണ് ഇറാന്റെ ഈ നടപടി. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേലിനെതിരെ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ചെങ്കടലിൽ കപ്പൽ വിന്യസിച്ചിട്ടുള്ളത്. ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചതോടെ മേഖലയിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. പത്ത് പോരാളികളെ ചെങ്കടലിൽ അമേരിക്ക കൊലപ്പെടുത്തിയതിനെ തുടർന്ന് തെഹ്റാനിൽ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ഹൂതി സംഘത്തിന് എല്ലാ പിന്തുണയും ഇറാൻ ആവർത്തിച്ചു. ഇറാനിയൻ സൈന്യത്തിന്റെ തൊണ്ണൂറ്റിനാലാം നാവികസേനയുടെ ഭാഗമായ ഐറസ് അൽബേക്സ് എന്ന യുദ്ധക്കപ്പലാണ് യമനിനടുത്തുള്ള ബാബുൽ മന്ദബ് കടലിടുക്കിലൂടെ ചെങ്കടലിലേക്ക് എത്തിയത്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഉന്നത ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുസലാമുമായി ചർച്ച നടത്തി. ഹൂതികൾക്കും യമനുമെതിരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സൈനിക സന്നാഹങ്ങൾ ഒരുക്കി നിർത്താൻ തന്നെയാണ് ഹൂതികളുടെ തീരുമാനം. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലിനു നേരെ ഹൂതികൾ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പത്രം റിപ്പോർട്ട് ചെയ്തു. കിഴക്കൻ സിറിയയിൽ നിന്ന് ഇറാൻ അനുകൂല സേനയുടെ പിന്മാറ്റം നടക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. യുദ്ധം മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്ന പ്രഖ്യാപനങ്ങൾക്കിടയിലും ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ഇസ്രായേൽ സേന അറിയിക്കുകയും ചെയ്തു. തിരിച്ചു വിളിക്കുന്ന റിസർവ് സൈനികർക്ക് കൂടുതൽ പരിശീലനം നൽകുമെന്നും സൈന്യം പറഞ്ഞു. അഞ്ച് ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നതായി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. വടക്കൻ ഗാസയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നാണ് വൻതോതിൽ പിന്മാറ്റം. പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗാസയ്ക്കുമേൽ തകർച്ച ഉറപ്പാക്കാനാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക നീക്കം ആരംഭിച്ച് ഇതാദ്യമായാണ് ഗാസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത്. കൂടുതൽ പരിശീലനം നൽകാനാണ് ബ്രിഗേഡിനെ പിൻവലിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഗാസയിൽ ഹമാസിനെ നേരിടാനുള്ള കരുത്ത് ഇസ്രായേൽ സേനയ്ക്ക് ഇല്ല എന്നത്. അതും പിൻവലിക്കുന്നത് ആയിരത്തോളം സൈനികരെ. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും ഇസ്രായേൽ സേന മുന്നിലായിട്ടുകൂടിയും ഹമാസ് ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് അവരുടെ പരാജയമായി തന്നെ കണക്കാക്കാം. ഇത്തരത്തിൽ ഗാസയിൽ ഇസ്രായേൽ സേനയ്ക്കെതിരെ ഹമാസ് പോരാടുന്ന സാഹചര്യത്തിൽ തന്നെയാണിപ്പോൾ കടൽ വഴി ഇസ്രായേൽ അനുകൂലികൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നതും ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചതും. അതിനിടെ ഗാസയിൽ മരണം ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടായി. ഇന്നലെ മാത്രം നൂറ്റി അൻപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്നാൽ പതിനാറ് സൈനികരെ വധിച്ചതായി ഹമാസ് പോരാളികൾ അറിയിച്ചുവെന്ന് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബേദ പറഞ്ഞു.